Happy new year.
Same to you.
Happy new year.
Same to you.
അപ്പോൾ നമുക്ക് പിന്നെ ഇതിൽ എന്താ നവകേരള യാത്ര എന്നുള്ള ഒരു ആലോചനയുടെ ശരിയായ സമാപനം ഇന്നാണ് സംഭവിക്കുന്നത് അല്ലേ?
Yes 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 yes.
എന്നാൽ പ്രതിപക്ഷം കാണിച്ചു തുടർന്നു പോരുന്നൊരു ശൈലി ഇന്നലെ രാത്രിയും എറണാകുളത്ത് അരങ്ങേറി, ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ.
ശ്രദ്ധപ്പെട്ടു. അതിന് രാവിലെ ചില ആളുകൾ ചോദിച്ചു, അവർ ശക്തിപ്പെടുത്തും അവരുടെ പ്രതിഷേധം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അണയാൻ പോകുന്ന ദീപം ആളിക്കത്തുക സ്വാഭാവികമാണ്. കാരണം അവരുയർത്തിയ പ്രതിരോധം അപ്രസക്തമായിരുന്നു എന്ന് കേരളീയ സമൂഹം വിധിയെഴുതി കഴിഞ്ഞിരിക്കുന്നു. ഈ സാധാരണ വൈകുന്നേരങ്ങളിൽ ഈ ബിവറേജസ് കോർപ്പറേഷൻ്റെ മുമ്പിൽ ഇതിൽ കൂടുതൽ ഖദർധാരികൾ കാണും. ഈ യഥാർത്ഥത്തിൽ അവരുടെ പ്രതിരോധ സദസ്സ് ഞാൻ കണ്ടു ഒന്ന് രണ്ട് സ്ഥലത്ത്, അത് ജനവിരുദ്ധ സദസ്സ്, ഗവൺമെന്റ് വിരുദ്ധ സദസ്സ്.
അതെ അതെ
അപ്പോൾ ആ സദസ്സിലൊക്കെ വന്നത് നൂറ് താഴെ ആളുകളോ ഇരുന്നൂറ് താഴെ ആളുകളോ ഒക്കെ വരുമ്പോൾ ഇവിടെ ഇരമ്പിയാർത്ത ആയിരങ്ങൾ പതിനായിരങ്ങൾ വന്നു ചേരുന്നൊരവസ്ഥ കേരളത്തിൽ കണ്ടു.
അതെ,
ഇതെല്ലാം കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കുണ്ടാകുന്ന വിഷമങ്ങളിൽ നിന്ന് അസ്വസ്ഥതയിൽ നിന്ന് മാധ്യമ സഹായത്തോടു കൂടി ചില പ്രചരണങ്ങളും കോലാഹലങ്ങളും ഉണ്ടാക്കുന്നു എന്ന് ഒഴിച്ചാൽ യഥാർത്ഥത്തിൽ ഈ നവകേരള യാത്രയെ ഏതെങ്കിലും തരത്തിൽ തടസ്സപ്പെടുത്താനോ അതിനെ വികൃതപ്പെടുത്താനോ അതിൻ്റെ ഇമേജ് നഷ്ടപ്പെടുത്താനോ ഈ ബഹളം എല്ലാം ഉണ്ടാക്കിയിട്ട് അവർക്ക് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അവർ സ്വയം അപഹാസിതരായി എന്നുള്ളതാണ് അവർ ഈ സമരത്തോടെടുത്ത സമീപനത്തിൽ.
അല്ല, ഇന്നൊരു കാര്യം ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇന്നിതിൻ്റെ അന്ത്യകൂദാശ കാണുന്നതാണ്.
അതെ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞ അന്ത്യകൂദാശ ഞാൻ സൂചിപ്പിച്ചപ്പോൾ തിരിച്ചണയാൻ പോകുന്ന ദീപം ആളിക്കത്തുന്നതുകൊണ്ട് പറഞ്ഞു.
അത് അത് മനസ്സിൽ വെച്ചാ പറഞ്ഞതല്ലേ?
അത് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ മറ്റേ കാര്യം എടുത്തില്ലെന്നുള്ളൂ. അപ്പോൾ ഏതാണ്ട് കോൺഗ്രസ് അതിൻ്റെ അന്ത്യം കുറിക്കുന്ന രൂപത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവർ സ്വയം ശവക്കുഴി കൊണ്ടുവരണം. ഇപ്പോൾ വി എം സുധീരൻ അവസാനത്തെ ആണി അടിച്ചു കഴിഞ്ഞു പെട്ടിയിൽ.
അതെ, അതൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കൂടുതൽ.
അപ്പോൾ ഇപ്പോൾ വി എം സുധീരൻ പറഞ്ഞതിൽ ശരിയാണെന്ന് പറഞ്ഞ് രമേശ് ചെന്നിത്തല രംഗത്ത് വന്നു. എത്ര പ്രതിപക്ഷ നേതാക്കൾ, സുധീരൻ തന്നെ പറഞ്ഞു അഞ്ച് പ്രതിപക്ഷ നേതാക്കന്മാരുണ്ട്, അഞ്ച് ഗ്രൂപ്പുണ്ടെന്ന്. അപ്പോൾ ഇതെല്ലാം നമ്മളാരും പറഞ്ഞല്ലോ. അവർ ഈ സമരം തുടരും തോറും അവർക്ക് അന്തഛിദ്രം വളർന്ന് യദുകുലം നശിക്കുന്നത് പോലെ തമ്മിത്തല്ലി തീരുന്ന രൂപത്തിലേക്ക് വരികയാണ്. അതാണ് ദേശീയ രാഷ്ട്രീയത്തിൽ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇന്ത്യയാകെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളും ഭരിച്ചിരുന്ന കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടാൽ ഈ മിഥുനം കർക്കിടക മാസത്തിൽ കൂഴച്ചക്ക പഴുത്ത് കിടക്കുമ്പോൾ അതിന്മേൽ മഴവെള്ളം വീണ് കഴിഞ്ഞാൽ ആ ചുളയും മടലും എല്ലാം കൂടെ പോയി രണ്ടോ മൂന്നോ അല്ല ആകെ രണ്ടോ മൂന്നോ ചുളയുമായി കൂഞ്ഞിൽ തടിയെ നിൽക്കുന്നൊരു രൂപമുണ്ട്.
ആകെ മൊത്തം കുഴ കുഴാന്ന്.
നമുക്ക് കോട്ടയക്കാർക്ക് കൂടുതൽ പരിചിതമാണ്.
അല്ലാതെ ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്?
അതെ അതെ.
എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലാകെ ഈ രണ്ടും ഒരു കുഞ്ഞു സ്റ്റേറ്റിലുമായിട്ട് നിൽക്കുകയല്ലേ മൂന്ന് ചുള വെച്ച്. എന്നിട്ട് അവരാ വന്നിട്ട് ഇവിടെ ഞങ്ങളെ പഠിപ്പിക്കാൻ വരുന്നത്.
അല്ല, അപ്പോൾ ഈ നിലപാടുകൾ തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു ഘട്ടം വരുമ്പോൾ ഇതേ കൂഴച്ചക്കയെ എങ്ങനെ നമുക്ക് കോൺഗ്രസിന്റെ ഒരു നിലപാ സാഹചര്യമായിട്ട് ബന്ധപ്പെടുത്താനാകും?
കോൺഗ്രസ് ഇപ്പൊ സാഹചര്യങ്ങൾ എടുക്കുമ്പോൾ നമുക്കറിയാമല്ലോ അവർക്ക് എന്തെങ്കിലും നിലപാടുണ്ടോ? ഇപ്പൊ അയോധ്യ പ്രശ്നം, അയോധ്യ പ്രശ്നത്തിൽ സി പി എം നിലപാട് പ്രഖ്യാപിച്ച് ആധികാരികമായി പറഞ്ഞില്ലേ?
ഇന്ത്യയുടെ ഭരണഘടനയെ മതനിരപേക്ഷതയും വെല്ലുവിളിക്കുന്ന ഈ ശൈലിയോട് ഞങ്ങൾക്ക് യോജിപ്പില്ല, ഞങ്ങളത് പങ്കെടുക്കില്ല എന്ന് ആധികാരികമായി അപ്പം തന്നെ അതിന് മറുപടി പറഞ്ഞില്ലേ? എന്തേ കോൺഗ്രസ് ഞങ്ങളൊരു നിലപാടെടുക്കാതെ ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി ഇവിടെ തീരുമാനമില്ലെങ്കിലും ഞാൻ പങ്കെടുക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. സോണിയാഗാന്ധി പങ്കെടുക്കാൻ ആലോചിക്കുന്നു. ഇവിടെ കുറെ കൂട്ടർ പങ്കെടുക്കരുതെന്ന് പറഞ്ഞു. ഇപ്പം നിലപാടെന്താ? വേണമെന്നും വേണ്ടെന്നും. അപ്പൊ വേണ്ടണം എന്ന രൂപത്തിലേക്ക് വരികയാണ് പുതുനില.